ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ഈവനിങ് കടയ്ക്കില്ലേ, ഈവനിങ് കിങ് എന്ന ഒരു ചാനൽ നമുക്കുണ്ട്. അതിക്ക് ഈവനിങ് കട എന്നൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ ഒരുക്കുകയാണ്. അപ്പോൾ എല്ലാം പാടെ അതിൻ്റെ ഇറച്ചിയും പൂളിയും ഗ്രീൻ പീസും ഓംലേറ്റ് അങ്ങനത്തെ ഐറ്റംസുകളാണ്. Macaroni, chicken macaroni, beef macaroni അങ്ങനത്തെ പോകും. എല്ലാവരും ഈവനിങ് കിങ് കൂടെ ഒന്ന് കാണും. ഈവനിങ് കിങ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ അതിലുണ്ടാവും വെറൈറ്റി ഫുഡുകൾ. നമ്മളെ തട്ടുകടയിലത്തെ എല്ലാ വിഭവങ്ങളും അതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് ഒന്ന് കാണുക. ബൈക്കിലുള്ള എല്ലാ സാധനവും നമ്മൾ വീട്ടിൽ നിന്ന് ഉപയോഗിച്ച് കൊണ്ടുവരാണ്. അപ്പോൾ അതിലുള്ള തിരക്കൊക്കെ പാടാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് മഞ്ചേരി നിന്ന് പോകേണ്ടി വന്നു. മഞ്ചേരി ഗേൾസ് സ്കൂൾ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, ആ ക്യാൻറ്റീനിൽ നാളെ ഒരു ചെറിയ പരിപാടി ഉണ്ട്. നാളെ അല്ല, ഒരാഴ്ച ഉണ്ട് ചായ പരിപാടി. അവിടെ അവിടെ ട്രെയിനിങ് ക്യാമ്പ് നടക്കണ്ട. അപ്പോൾ ചായ നമ്മളാ കൊടുക്കല്. അപ്പോൾ ഞാനവിടെ കുറച്ച് ക്ലീൻ ആക്കാണ്ടേ ഞാൻ പോയതായിരുന്നു. കുറേ കാലം അടച്ചിട്ടല്ലേ. അപ്പോൾ അത് രണ്ട് രണ്ട് മാസം പോലെ അതിൽ അടച്ചിട്ടിട്ട് അപ്പോൾ കുറച്ച് ക്ലീൻ ആക്കാൻ നിൽക്കണ്ടേ, അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ നാളേക്കുള്ള ഒരുങ്ങും വേണ്ടേ. നാളെ പതിനാലാം തീയതിയാണ് പരിപാടി തുടങ്ങുക രാവിലെ. തട്ടുകടയ്ക്കുള്ള ഗ്രീൻ പീസിന്നൊക്കെ ഉപയോഗിച്ചാണ്. എന്നെ തിരക്കിലാണ്. പൂളൊന്നുകൂടി ചെറുതാക്കി വേവാനും ഉടക്കാനൊക്കെ സുഖമായിരിക്കും.
തക്കാളി വേഗം പുകയാണ്.
അതൊക്കെ ഓരോന്നോരോന്ന് വേവിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഒന്നും ചെറുതാക്കി വലിയ വലിയ പീസുകളാക്കി രണ്ട്
വേവിച്ച് വെച്ചിട്ട് ഓരോന്ന് കൊണ്ടുപോകാനും അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന രണ്ട് കഷ്ണമാണ്. അവിടെ മുറിച്ച ഇനി നല്ലോണം ഉരച്ചിന് കഴിക്കുക. കാരണം എന്താ, അതിന് ചളി ഉണ്ടാവും. മറ്റേ ഇവിടുന്ന് പാടത്ത് നേരിട്ട് പറിച്ചു കൊണ്ടുവരാനല്ല, നല്ല ചേറും ചളി ഉണ്ടാവും. നല്ലോണം കഴുകിയെടുക്കണം. മറ്റേ മണ്ണിൻ്റെ തരി ഒടുങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ മണ്ണ് കയറും. നല്ലോണം ശ്രദ്ധിച്ച് കഴുകുക. മീൻ കൊടുന്ന് ഇറച്ചി കൊടുന്ന കവറൊക്കെ ഒന്ന് കഴുകാണ്ട് എടുത്ത് വെച്ചാലേ വെള്ളം ഊറ്റിയാലേ അത് പഞ്ചായത്തുകാർ പിന്നെ ഒന്ന് കൊണ്ടുപോയിക്കോളും. എല്ലാ പ്ലാസ്റ്റിക് വേസ്റ്റും ഓല് കൊണ്ടുപോകും കേട്ടോ. ഇതിങ്ങനെ പുറത്താണ് തൂക്കിയിട്ടാലേ വെയിലത്തുനിന്ന് ഉണങ്ങിയാലേ പിന്നെ കൊണ്ടാനും സുഖമാണ്, നനവുണ്ടാവില്ല, വാസന ഉണ്ടാവില്ല. പൂളാളെ തീ വെച്ചിടും. നല്ല വെള്ളത്തിൽ വെക്കണ്ട. എന്നാലും എന്താ അതിന് പശ ഉണ്ടാവില്ല. പശ കുറച്ച് കമ്മിയായി കിട്ടും. നല്ല വെന്തോളും ചെയ്തു കേട്ടോ.
ഞാൻ ഗേൾസ് സ്കൂളിൽ പോവാണ്. ഗേൾസ് സ്കൂളിൽ നാളെ ചായ പരിപാടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ രണ്ട് ദിവസം ഒരാഴ്ച കഴിഞ്ഞ് ചായ പരിപാടിയാണ്. ടീച്ചർമാർ പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പത്തഞ്ഞൂറ് ചായ ഉണ്ടാക്കാനുണ്ട് ഡെയിലി. അപ്പോൾ അതിന് സെറ്റൊക്കെ ആയി കൊണ്ടുപോവാണ്. അപ്പോൾ ഇവിടുന്ന് ചാക്കറ്റിലൊക്കെ ആയിട്ട് പോവാണ്. അതിൻ്റെ പരിപാടിയിലാണ്. അപ്പം ഇനി ഒരാഴ്ച ഈവനിങ് കിങ് ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇവിടെ പരിപാടി. ഇനി വീഡിയോ വരും കേട്ടോ. ശരി എന്നാൽ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. ഓ, ഈ കടയിൽ നമ്മൾ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുക.
ക്ലീനിൻ്റെ പണിക്കാരൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ ഗേൾസ് സ്കൂളിലെ കട. അവിടുത്തെ സീനറിയാണ്.